ഭരിക്കുന്ന മുമ്പ് തുർക്കികൾ ഭരിച്ചിരുന്നു. ഇവർ അവിടുന്ന് തുർക്കിന്ന് വന്നത് ഈ റെയിൽവേ നിന്നാണ്, ഈ റെയിൽവേ സ്റ്റേഷൻ. ഇത് അതുപോലെ അവരെന്താക്കിയിട്ടുണ്ട്, സംരക്ഷിച്ചിട്ടുണ്ട്. ഇത് തുർക്കി പള്ളിയാണ്, തുർക്കി പള്ളി.
കേക്കിട്ടങ്ങൾ.
മറ്റു വശങ്ങളാ പറയുന്നത് ഉസ്താദ്.
ഇത് മസ്ജിദ് സുഖിയ, ഇത് മസ്ജിദ് സുഖിയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്ത സ്ഥലമാണ്. ഇത് ഉഹുദ് മറ്റേ ബദർ യുദ്ധത്തിന് പോകുന്ന സമയത്ത് സഹാബാക്കൾ ഒരുമിച്ച് കൂട്ടിയത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടാണ് സപ്പും കെട്ടി ഇവിടേക്ക് ബദറിലേക്ക് പോയ സ്ഥലം. ഇവിടെ സുഖിയ, ബീർ സുഖിയ എന്ന് പറയുന്ന ഒരു കിണറുണ്ടായിരുന്നു. അതിപ്പോൾ കിണർ കാണാനില്ല. ഇവിടെയാണ് കിണറുണ്ടായെന്ന് പറയപ്പെടുന്നത്.
ആ
എൻ്റെ ഹറമിൻ്റെ പള്ളിൻ്റെ പണി തീർത്താൽ വിട്ടുകൊടുക്കണം ആർക്ക്? തുർക്കിയിലേക്ക്.
തുർക്കിക്കാർക്ക് ആ
ആ തുർക്കി ഇതുവരെ എനിക്ക് യാമനാൾ വരെ വരെ പണി എന്താവില്ല, തീരില്ല.
തീരൂല.
എപ്പോൾ നോക്കുമ്പോൾ രണ്ട് ഹറമിൻ്റെ പണിയുണ്ട്.
ആ അത് രണ്ട് ഇറങ്ങുന്നുണ്ടല്ലേ ആ റോഡ്?
ആ രണ്ട് ഹറം, ആ അല്ലല്ല രണ്ട് ഹറമുണ്ട്.
ഞാൻ മക്കത്ത് വെച്ചിക്ക.
ആ ഇവിടെ പള്ളികൾ സ്വന്തം കുറേ പള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതിന് ഒറ്റ മിനാര ഉണ്ടാക്കിയത്. ഇപ്പം ഞാൻ പോകുന്ന പള്ളി രണ്ട് മിനാര ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആ പള്ളിക്ക് പേര് മിനാരത്തൈൻ, രണ്ട് മിനാരമുള്ള പള്ളി എന്ന് പേരുണ്ട്. ഇത് കാണുന്ന പള്ളിയാണ് ഇപ്പോൾ. അല്ല, മിനാരത്തൈൻ, രണ്ട് മിനാരമുള്ള പള്ളി.
ആദ്യമായി രണ്ട് മിനാറുണ്ടാക്കിയ പള്ളി. കേട്ടില്ലേ? ബാക്കിൽ എത്താ അറിഞ്ഞില്ലേ?
പിന്നെ അള്ളാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ഈ സ്ഥലത്ത് വന്ന സമയത്ത് ഒരു ആട് ചത്ത് കിടക്കുന്നുണ്ട്. ഈ ചത്ത് കിടക്കുന്ന ആടിനെ ചീഞ്ഞു നാർ നാല് അഞ്ചോ ദിവസങ്ങൾ പഴക്കമുള്ള ആടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് ചോദിച്ചു, ഈ ആടിനെ ആരെങ്കിലും വിലക്ക് വാങ്ങുന്നവരുണ്ടോ? സഹാബാക്കൾ സഹാബാക്കൾ പറഞ്ഞു, ഈ ചീഞ്ഞു നാറുന്ന ഈ നാവി ഈ ആടിനെ ആരെങ്കിലും വിലക്ക് വാങ്ങൂല നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇതുപോലെയാണ് ദുനിയാവ്, ദുനിയാവ് ഇതുപോലെയാണ്. അതായത് ആടിനെ ആരെങ്കിലും ഈ ചീഞ്ഞാറെ വാങ്ങുക, അതേപോലെ ദുനിയാവിനെ ആരും എന്താക്കണ്ട, അതിന് പിന്നിൽ പോകണ്ട, ആഖിറമാണ് എല്ലാം നമുക്ക് എന്നുള്ള രൂപ ഈ ഉദാഹരണം ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞത്. എന്നിട്ട് ഊറക്കിടുന്ന ആട് ഉറക്കിടുന്ന ഇതുണ്ടല്ലോ, അത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന സഹാബാക്കളോട് പറഞ്ഞു, അത് ഉറക്കിട്ടിട്ട് എന്താക്കിയത് ഉപയോഗിച്ചോളി. അത് ആ ഇത് വന്നത് ഇവിടുന്ന് നിന്ന് എന്നുള്ള മഹാന്മാർ പറയുന്നുണ്ട്. ഇതാ ഇത് കാണുന്നത് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ വീട്. ഫാത്തിമ ബി റളിയല്ലാഹു, ഈ ഫാത്തിമ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ, ഏതെങ്കിലും കേട്ടോ ഇങ്ങോട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ, അവരുടെ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ഇതല്ലേ?
അതായത് ഫാത്തിമ റളിയല്ലാഹു വേറെ കുട്ടി മകൾ, മനസ്സിലായേ?
ആ വീട്. അതായത് ഫാത്തിമ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ അതേ സൂക്ഷ്മത അതേപോലെ സൂക്ഷ്മതയിൽ ജീവിച്ച ആളായിരുന്നു ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന മുമ്പ് അലി റളിയല്ലാഹു അൻഹുവിനോട് എന്ത് പറഞ്ഞത്? എന്നെ എൻ്റെ മയ്യത്ത് നിസ്കാരം കുളിപ്പിക്കുന്നത് നിങ്ങളായിരിക്കണം, എന്നെ രാത്രി മറവ് ചെയ്യണം, നിങ്ങളാണ് മയ്യത്തെ കൊണ്ടുപോകേണ്ടത് എന്നല്ല പറഞ്ഞത്. അത് എന്തിനു വേണ്ടി പറഞ്ഞത്? അവിടുത്തെ ശരീരം ആ അപ്പൊ അതുപോലെ അതായത് ജീ മരിക്കുന്ന സമയത്ത് അത്ര സൂക്ഷ്മത ബാധിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തെ എത്ര സൂക്ഷ്മത ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആരും മനസ്സിലാക്കാൻ കഴിയും. അതേ സൂക്ഷ്മതയാണ് ആര് ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ സൂക്ഷ്മ പാലിച്ചിരുന്നത്.
അപ്പൊ മുത്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരക്കുട്ടി, പേരക്കുട്ടി ഫാത്തിമ.
ആ പേരക്കുട്ടിയാണ്, പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു, ഹസൻ ആ കുട്ടി.
ആ ആ പേരക്കുട്ടിനെ കുട്ടി. ഓക്കെ.
ഇത് കിണറാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ രണ്ട് കൈ കൊണ്ടുണ്ടാക്കിയ കൈ കൊണ്ടുണ്ടാക്കിയ എന്താണ് കിണറാണ്. അവസാനം പാറക്കല്ല് കിട്ടി. ഈ പാറക്കല്ല് രണ്ട് കൈ കൊണ്ട് കഴിയൂലല്ലോ. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒന്നെടുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചപ്പോഴാണ് ഉറവുണ്ടായത്. വെള്ളം ഈ ആ പാറൻ്റെ ഉള്ളിൽ നിന്ന്.
പാറൻ്റെ ഉള്ളിൽ നിന്ന്.
ഈ കിണറിൻ്റെ പേരാണ് ബേറ് ബേറ് സംസം മദീന, ബേറ് മദീന.
ആ ആ പേര് സംസം മദീന.
അതായത് മക്കയിലുള്ളത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ പാദം അടിച്ചിട്ട് വന്ന സംസമാണ്. ഇത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ കൈകൊണ്ടുണ്ടാക്കിയ കിണറായതുകൊണ്ട് ഇതിക്ക് അതിന് പേരുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ അതിൻ്റെ സംരക്ഷണം നടക്കുന്നുണ്ട്. വെള്ളം ആ ഇപ്പോൾ വെള്ളമൊക്കെ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ എല്ലാം ഓപ്പൺ ചെയ്യും ഇൻഷാ അല്ലാഹ്. സഹാബാക്കൾ സഹാബാക്കളിൽ നിന്ന് തെറ്റ് വരില്ല. അള്ളാഹു അവർക്ക് എന്താക്കിയിട്ടുണ്ട്, കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെ വരുന്ന വരുന്ന ദിവസങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരിൽ നിന്ന് ചില വിഷയങ്ങൾ, അതായത് വിധി നടപ്പിൽ വരുത്തണം എന്ത് വേണം, സഹാബാക്കളിൽ നിന്ന് തെറ്റ് വരാതെ കണ്ട് പിന്നെ എല്ലാ സഹാബാക്കളല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി സഹാബാക്കളിൽ നിന്ന് ചില തെറ്റുകൾ അള്ളാഹു വരുത്തിയിട്ടുണ്ട്. അതിനു വേണ്ടി നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതിൽപ്പെട്ട മായിദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാഗത്ത് ഒരു ചെറിയൊരു തെറ്റ് വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് തുത്ഹീർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധിയാക്കി തരൂ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, മായിദ നീ പോയിട്ട് തൗബ ചെയ്തോ, എൻ്റെ തൗബനെ അള്ളാഹു സ്വീകരിക്കും എന്ന് ആദ്യത്തെ ദിവസം അയച്ചു. രണ്ടാമത്തെ ദിവസം വീണ്ടും വന്നിട്ട് പറഞ്ഞു എന്നെ ശുദ്ധിയാക്കി തരുക. എന്നിട്ട് രണ്ടാമത്തെ ദിവസം അയച്ചു. മൂന്നാമത്തെ ദിവസം അയച്ച ഇത് പിന്നെയും വന്നു. വന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അയച്ചപ്പോൾ അവിടെ നിന്ന് വന്ന തെറ്റെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് എറിഞ്ഞു കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. ആ തീരുമാനം നടപ്പിൽ വരുത്തത് ഈ മലകളിൽ നിന്നാണ്. ജബൽ അൻഊം, എനിക്ക് ഒരു മിനിറ്റ്, അൻഊം അഞ്ഞൂറല്ല അൻഊം.
അല്ലേ ആ ആ ഇതല്ലേ?
ആ ഇത് അതാ ചെറിയൊരു ആ ഇത് കാണുന്നില്ലേ എങ്കിൽ ആ ശരി ആ ചെറുത്.
ആ ഒരു ആ
അതായത് അവിടെ എന്താക്കും, അതിലാണ് അര വരെ മണ്ണിട്ടിട്ട് വെയിലിട്ടിട്ട് എന്താക്കല്, ശിക്ഷ നടപ്പിൽ വെച്ചതാണ്.
ആ
പക്ഷേ മായിസ് റളിയല്ലാഹു സ്വയം തെറ്റ് ഏറ്റു പറഞ്ഞതുകൊണ്ട് എന്താക്കില്ല, അവിടുന്ന് മണ്ണിട്ടില്ല. ഈ കല്ലേറ് ഇത് മറ്റേ ഏരിയ ഒന്ന് സഹിക്കാൻ കഴിയാതെ കണ്ട്, വേദന സഹിക്കാൻ കഴിയാതെ കണ്ട് ആ മലയിൽ നിന്ന് അതാ അവിടെ കാണാം.
ആ ലാസ്റ്റ് ആ ആ ആ
ആ ആ ഈ ഭാഗം അതിൻ്റെ താഴ്വരയിൽ നിന്നാണ് അവിടുന്ന് എന്തായത് ഷഹീദ് വഫാത്തായത്. എന്നിട്ട് നബ്സല്ലാഹു ആ മായിസ് റളിയല്ലാഹുവിൻ്റെ രക്തം ഉമർ റളിയല്ലാഹുവിൻ്റെ ശരീരത്തിൽ പതിഞ്ഞപ്പോൾ ചെറിയൊരു വിഷമായിരിക്കും തോന്നി ഉമർ റളി, അതായത് ഒരു തെറ്റ് ചെയ്തവൻ്റെ രക്തമല്ലേ എൻ്റെ ശരീരത്തിൽ പതിഞ്ഞു എന്നുള്ളൊരു ചെറിയൊരു വെറുപ്പ് തോന്നിയപ്പോൾ നബ്സല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തൗബ ഖിയാമത്ത് നാൾ വരുന്ന ചെയ്യുന്നവരുടെ തൗബനേക്കാളും ഏറ്റവും വലിയ ശ്രേഷ്ഠ തൗബയാണ് ആയത് മായിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ നബ്സല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹാബാക്കൾക്ക് വിഷമം തോന്നിയിരുന്നു, ഇത്രയും നല്ല ശുദ്ധനായ നല്ലൊരു സഹാബിൻ്റെ ഇങ്ങനെ ഒരു മയ്യത്ത് കണ്ടപ്പോൾ. അപ്പോൾ നബ്സല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മയ്യത്തിനെ കണ്ട് ചോദിച്ചു, മായിസ് എനിക്ക് തൗബ ചെയ്ത് എന്നോട് എന്തിനായി പറഞ്ഞത്, തൗബ ചെയ്ത് മടങ്ങി മടങ്ങി മതിയാവുന്നില്ലേ എന്നു കൂടി. അതായത് അതായത് അത്രയും ശുദ്ധനായ ആളായിരുന്നു. എന്നിട്ട് അദ്ദേഹം സ്വർഗത്തിൽ മാ മാളികയിലിരിക്കുന്നതായി കണ്ടപ്പോൾ സഹാബാക്കൾക്കും നബ്സല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും എന്തായി, സന്തോഷമുണ്ടായി. ഇത് ഗനീമത്ത് സ്വത്ത് ഇവിടെ തിരിയുന്ന സമയത്തൊന്ന് നോക്കി, ഇത് ഒരു മെയ്യത്ത് മല പോലെ കാണുന്നുണ്ട്. ഇതാ നോക്കില്ലേ, ശ്രദ്ധിച്ച് നോക്കില്ലേ, ഒരു മെയ്യത്ത് കിടക്കും പോലെയല്ലേ കാണുന്നില്ലേ
ഏത് ആ മലല്ലേ?
ആ മല? അതിനെപ്പറ്റി ഞാൻ പറയാം. വയ്യ ഗനീമത്ത് സ്വത്ത് അതാ ഈ ഇപ്പത്തെ മല ഉണ്ടല്ലേ, ഞാനിപ്പോൾ മായസ
ആ അത് പെട്ടെന്ന് കാണാതെ പോയൊക്കെ പറയണ്ടാ, കണ്ടില്ല.
ആ അത് നമ്മൾ കാണിക്കാണ്ട് അതിൻ്റെ
ഏതാ
ആ
ചരിത്രം പറയാണ്ട്.
ആ ആ
ആ കാണുന്ന മല.
ആ ഞാൻ അവിടെ കാണിച്ചതിന് അല്ലെങ്കിൽ ആ രൂപം അതിലെ തിരിയുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു മെയ്യത്ത് കിടക്കും പോലെയാണ് ആ മെയ്യ ഇത് കാണുന്നത്. ഞാൻ പിന്നെ എന്തും പറയാം. ഇത് ഇത് കൊട്ടാരാണ്.
ആ
ഒന്ന് താഴെ പോയിട്ട് അതിൻ്റെ വീട് നോക്കി.
ആ അതെ അതെ കൊട്ടാരം.
എന്താ കൊട്ടാരോ?
കൊട്ട ഉറുവത്ത് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊട്ടാരാണ്. ഉറുവത്ത് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊട്ടാരാണ്. ഇറങ്ങിപ്പോയി.
ആ ഞാൻ പോട്ടെ,
ഉറുവത്ത് സുബൈർ ഞാൻ ചരിത്രം ഞാൻ പറഞ്ഞു.
ഒരു ദിവസം ഞാൻ വരട്ടെ. മറ്റേ ഒരു ഈ ഫ്ലെക്സ് വെച്ചോണ്ടെന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് രൂപം.
ഇതെല്ലാം ഫോട്ടോ ഇത് മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഓ അങ്ങനല്ലേ.
ആ ആ ഉർവത്തും ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ടതാണ്. പത്ത് സഹാബാക്കൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത നൽകിയതുണ്ടല്ലോ. അബൂബക്കർ, ഉമർ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഇങ്ങനെ പത്ത് സഹാബാക്കൾ കൂട്ടത്തിൽ ഒരു സഹാബിൻ കൂടിയാണ് ആര്? സുബൈർ റളിയല്ലാഹു അൻഹു. ഈ സുബൈർ റളിയല്ലാഹുവിൻ്റെ മകനാണ് ആര്? ഉർവത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിന് ശേഷം ജനിച്ച ആളാണ് ആര്? ഉർവത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ജ്യേഷ്ഠത്തിൻ്റെ മകൾ, അതായത് ആ അസ്മാ ബിൻത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അവരുടെ മകനാണ് ആര്? ഉർവത്ത് റളിയല്ലാഹു അൻഹു.
അതെയോ?
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിന് ശേഷം ആയിഷ ബി റളിയല്ലാഹു അൻഹ ഹുജറത്ത് ശരീഫിൽ ഒറ്റക്കാ താമസിക്കും, മക്കളില്ലല്ലോ, ഒറ്റക്കല്ലേ താമസിക്കുന്നത്. ആ സമയത്ത് ജ്യേഷ്ഠത്തിൻ്റെ മകനായ ഉർവത്ത് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ് എന്താക്കുന്നത്, താമസിക്കുന്നതും.
താമസിച്ച
എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഏറ്റവും കൂടുതൽ ഹദീസ് പണ്ഡിത റിവായത്ത് ചെയ്ത ആളാണ് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. കൂടുതൽ ഇൽമിനെ പറ്റിയൊരു, അതായത് നാല് മദ്ഹബിൻ്റെ പണ്ഡിതർ കൂടുതൽ മസ്അല ശേഖരിച്ചത് ആരിൽ നിന്നാണ്? ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നാണ്.
ആ
ആ ഉർവത്ത് റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ ചെറുതിൽ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഖുർആനും പിന്നെ ഹദീസും മറ്റേ ഇസ്ലാമിനെ പറ്റി എല്ലാം പഠിച്ചു. ആ ചെറുപ്പത്തിൽ തന്നെ ഇവിടുത്തെ ഖാദിയായി, മുഫ്തിയായി, അവസാനം ഇവിടുത്തെ ഗവർണറായി, ഇവിടുത്തെ മദീനയുടെ ആ സമയത്തുണ്ടാക്കിയ ഇതാണ് കൊട്ടാരാണ്. അപ്പോൾ നിംസ ഇത് നബിസല്ലാഹു അലൈഹി വസല്ലം കാലത്തിൻ്റെ ശേഷം ഏത് പണ്ഡിതന്മാരിൽ ഏറ്റവും വലിയ പണ്ഡിതനാണ് ആര്? ഉർവത്ത് റളിയല്ലാഹു അൻഹു. ഇടക്കാലത്ത് നബിസല്ലാഹു ആയിഷ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്യും? ഇവിടെ കിടക്കിടക്ക് വരും. അതായത് ജ്യേഷ്ഠ ജ്യേഷ്ഠത്തിൻ്റെ മകനുമൊക്കെ പിന്നെ ഒന്നിച്ച് ഉണ്ടായ പോറ്റ മകനുമല്ലേ, അങ്ങനെ ഇടക്കിടക്ക് വരും. ഒരു ദിവസം നബിസല്ലാഹു ഉർവത്ത് റളിയല്ലാഹു അൻഹു നല്ല ഭക്ഷണം വെച്ച് കൊടുത്തു. ആർക്ക്? ആയിഷ റളിയല്ലാഹു അൻഹക്ക്.
ആയിഷ ഉമ്മക്ക്
അങ്ങനെ അത് കഴിച്ചു. ഒരു മരത്തിൽ ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ കരയാൻ തുടങ്ങി ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോൾ ഉർവത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാ കരയുന്ന ആയിഷ ഉമ്മ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്ര നല്ലൊരു ഭക്ഷണം കഴിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. അല്ല, ഇത്ര നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കാൻ എനിക്ക് സാധിക്ക സാധിച്ചിട്ടില്ല. ഇത് ഞാൻ ഓർത്ത് കാരണം കരുതുന്നത്. നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വേണ്ടി ഒന്ന് എന്താ ഈ നബി അള്ളാഹുവിന് റസൂലിക്ക് കിട്ടാതൊന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചല്ലേ ജിബ്രീൽ അലൈഹിസ്സലാം, ഉഹുദ് മലനെ ഞാൻ ഈ സ്വർണ്ണമാക്കി തരാം, എന്നിട്ട് എന്താക്കില്ല, ഉപയോഗിച്ചില്ല. എന്തിനു വേണ്ടി? ഞമ്മക്ക് വേണ്ടിയാണ് ഇതെല്ലാം. എന്ത് ഭക്ഷണം കഴിക്കാതെ ഇതെല്ലാം ഞമ്മക്ക് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്യാഗം ചെയ്തത്. അത് ഞാൻ ഇപ്പം നേരത്തെ കണ്ട ഇതല്ലേ, ആ ഇതല്ല.
ആ മല ഉണ്ടാവും, ഒരു മയ്യത്ത് കിടക്കുമ്പോ ആ തലക്ക തല ആണോ അങ്ങനെ കിടക്കുന്ന രൂപം ശ്രദ്ധിച്ചു നോക്കി നിങ്ങള്.
ഉം ഉം ഉം.
വലത് ഭാഗത്താ ലാസ്റ്റ് മല കണ്ടെത്തതാ.
ഇത് ജബൽ ഈറാണ് ഇതിൻ്റെ പേര്. നരകത്തിൻ്റെ മലയാണത്. നരകത്തിൽപ്പെട്ട, ഞാൻ പറഞ്ഞില്ലേ സ്വർഗത്തിൻ്റെ മല ഏത്? ഉഹുദ് മല. അതേപോലെ നരകത്തിൻ്റെ മലയാണ് ഇത്. മക്ക മുശ്രിക്കുകൾ യുദ്ധത്തിനും മറ്റും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ, എത്തിയെന്നുള്ള നമ്മൾ ഒരു നമ്മൾ വീട്ടിലേക്ക് എത്തി എത്തിയെന്നുള്ള സന്തോഷം നമ്മൾ പറഞ്ഞു. അതേപോലെ സന്തോഷം ആഹ്ലാദം പ്രകടനം നടത്തുന്നത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട്. അവ ഈ ഉഹുദ് മലേൻ്റെ തൊട്ടടുത്ത് ജബൽ സൗദ് പറഞ്ഞിട്ടുണ്ട്. അത് മുതൽ ഇതുവരെയാണ് ഹറമിൻ്റെ പരിധി, മദീനയുടെ ഹറമിൻ്റെ പരിധി.
ആ
അത് ഹറമിൽ പെടൂല, ആ അതുവരെ എന്നാണ് പറഞ്ഞത്.
ആ
പിന്നെ ആ കൊട്ടാരത്തിന് ഒരു ഒന്ന് ചരിത്രം കൂടിയുണ്ട്. എന്തില്ലെങ്കിൽ ഏർവാടി ശുഹദാക്കൾ, ആ ഏർവാടി ശുഹദാക്കൾ യുറത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തിൽ നിന്ന് വന്നവർ എന്നുള്ളൊരു ചരിത്രം കൂടിയുണ്ട്.
ഏർവാടി.
അതായത് ഇവിടുത്തെ പരമ്പര പാരമ്പര്യക്കാരാണ് ഏർവാടി ശ്രോതാക്കുന്നത്.
ആ, അതായത് ഈ ഒരു അവിടെ ഞാൻ പറഞ്ഞില്ലേ കൊട്ടാരം, അതിൻ്റെ അപ്പുറത്തൊരു വാദിയുണ്ട്.
ആ.
വാദി അതീക്ക് എന്ന് പറയും.
ആ
ആ വാദി അല്ലെങ്കിൽ പുഴക്കെന്നാണ് പറയുന്നത് അറബിയിൽ. ആ വാദി, ആ വാദി അതീക്ക്.
ആ
അപ്പോൾ ഉറുവത്ത് വാദി, ഉറുവത്ത് വാദി, അതാണ് ഏറുവാദി ആയി എന്നുള്ള.
ആ ആ ആ അറുപത്ത് വാദി എന്നുള്ള പേര് പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു ഏർവാടി.
ആ മനസ്സിലായോ? ഏർവാടിയായി. ആ പിന്നെ എപ്പം നിങ്ങൾ സിയാറത്തിന് വന്നപ്പോൾ നാളെ നാളെ നിങ്ങൾക്ക് ശുഹദ ശുഹദാക്കളെ നിങ്ങൾക്ക് സിയാറത്തിന് പോകാനുണ്ട്.
അത് നാളെ കമ്പനി ചെയ്യാറ.
ഉമ്മ ഉറങ്ങുന്നുണ്ടാ? ഉറക്കം വരുന്നുണ്ടാ?
ഇല്ല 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 ഇല്ല.
ആ ഇൻഷാ അള്ളാ അള്ളാഹു താല അവളെ സിയാറത്ത് സബൂൽ ചെയ്യട്ടെ.
അതൊക്കെ കേട്ടാൽ ഉറങ്ങാൻ കഴിയോ?
അവിടെ വെച്ചിട്ട് ഒരു മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ഇത് മക്കയിൽ വെച്ച് ഉള്ള മക്കക്കാരനായിരുന്നു മിസ്അബ് റളിയല്ലാഹു അൻഹു. മക്കയിൽ വെച്ച് ഏറ്റവും വലിയ ഇതായിരുന്നു, എന്ത് പണക്കാരനായിരുന്നു ആര്? മിസ്അബ് റളിയല്ലാഹു അൻഹു. നല്ല ഡ്രസ്സ് ധരിക്കും, നല്ല വാഹനം ഉപയോഗിക്കും, അത്രയും വലിയ എന്തായിരുന്നു ആളായിരുന്നു അദ്ദേഹം. അങ്ങനെ സുമുഖനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ മുഖച്ഛായ ഉള്ള ആളായിരുന്നു ആര്? മിസ്അബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വീട്ടിൽ നിന്നും നാട്ടിൽ കുടുംബത്തിൽ നിന്നും പുറത്താക്കി. പുറത്താക്കി മാത്രമല്ല, ഉമ്മ തിരിച്ചു വിളിക്കുന്നു. രണ്ടാമത് വിളിക്കുന്ന സമയത്ത് ഉറത്ത് റളിയല്ലാഹു ഇത് സമ്മാ മിസ്അബ് റളിയല്ലാഹു അൻഹു വിചാരിച്ചു, ഇത് നബി എന്നെ വീണ്ടും സ്വീകരിക്കാനായിരിക്കും, ഉമ്മാക്ക് ചെറിയൊരു മനമാറ്റം വന്നു, അതുകൊണ്ട് എന്നെ സ്വീകരിക്കാൻ വേണ്ടി ആയിരിക്കുമെന്ന് വിചാരിച്ച് തിരിച്ച് സന്തോഷത്തിൽ പോകുന്ന സമയത്ത് അവിടുത്തെ കയ്യിൽ എന്തുണ്ട്? ഒരു പഴയ ഒരു കമ്പിളിയുണ്ട്. ഈ കമ്പിളി കൊടുത്ത് പറഞ്ഞു, ഇട്ട ഡ്രസ്സ് ഒഴിവാക്കി എന്താക്കണം, ഇതിട്ട് പോയാൽ മതി. അത് അതിൻ്റെ ഇടക്ക് ഇത് കവാടാണ്, മദീനയുടെ കവാടം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ വന്നത് ഈ കവാടത്തിൽ കൂടിയാണ്. ഇത് തെരീക്ക് ഹിജ്റയാണ്.
ആ
എന്നിട്ട് മിസ്അബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ഹറം ഇത് കഅബ ശരീഫിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടി തല താഴ്ത്തിക്കൊണ്ട് കരയാൻ തുടങ്ങി. അപ്പോൾ സഹാബാക്കൾ വിചാരിച്ചു, എന്തിനാ കരയുന്നത്? അതായത് ഞമ്മ കരയുന്ന ഒരു സംസാരമല്ലല്ലോ സംസാരിച്ചത്, എന്തിനാ കരഞ്ഞത് എന്ന് ഇങ്ങനെ സഹാബാക്കൾ ഇങ്ങനെ വിചാരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഭാഗത്ത് നിന്ന് ഈ മിസ്അബ് റളിയല്ലാഹു അൻഹു ചെറിയ ഒരു കമ്പിളി ഇട്ട് നടക്കാൻ പറ്റുന്നില്ല. നമ്മ ചെറിയൊരു തോർത്തിട്ടിട്ട് നടക്കാൻ പറ്റില്ലല്ലോ, അതുപോലെ ഇങ്ങനെ നടക്കാൻ പറ്റാത്ത രൂപത്തിൽ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് സഹാബാക്കൾ പോലും പൊട്ടിക്കരഞ്ഞു പോയി. കാരണം ഇത്രയും സുമുഖനായ, ഇത്രയും നല്ല ധനികനായ, ഇത്രയും നല്ല ഡ്രസ്സ് ധരിക്കുന്ന, നല്ല വാഹനങ്ങൾ ഉപയോഗിച്ച പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിലാണ് എന്താക്കുന്നത് ഈ അവസ്ഥയിലാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇൻഷാ അല്ലാഹ് ഉസ്താദ് നാളെ അവിടെയും കൂടി പറയും. അദ്ദേഹം വഫാത്താകുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തുണ്ടായിരുന്നില്ല ജനാ ഇൻഷാ അല്ലാഹ് ഉസ്താദ് പറയും. ഞാൻ പറയുമ്പോൾ അതൊരു ഇൻഷാ അല്ലാഹ് ഇത് അദ്ദേഹം അങ്ങനെ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഇസ്ലാമിനെ പറ്റി പഠിപ്പിച്ചു കൊടുക്കാൻ, പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഈ അന്ന് തന്നെ ഓർക്കെന്തുണ്ടായിരുന്നു, മുശ്രിക്കുകൾക്ക് ഹജ്ജുണ്ടായിരുന്നു.
അല്ല അല്ല സന്തോഷം. സല്ലല്ലാഹു അലൈഹി
ഓർ ഹജ്ജിന് വേണ്ടി എന്തിലേക്ക് വരും? മക്കയിലേക്ക് വരും. നമ്മ നമ്മ ഹജ്ജ് ചെയ്യുന്നില്ലേ, ആ രൂപം അങ്ങനെ ഒരു ഏകദേശം അങ്ങനെയാണെങ്കിലും അവർ വിശ്വാസം വേറെ ആയിരുന്നു.
ഉം ഉം.
എന്നിട്ട് അവർ ഹജ്ജിന് വരുന്ന സമയത്ത് ഈ മറ്റേ ജാഗ സ്ഥലത്തു നിന്നെല്ലാം വരുന്ന സമയത്ത് അവർക്ക് ദഅവത്ത് നടത്താൻ, ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അവിടെ നിയോഗിച്ചു. അങ്ങനെ ഒരു ദിവസം ഇവിടുന്ന് അഞ്ച് സഹാബാക്കൾ, അഞ്ച് സഹാബാക്കളല്ല അഞ്ച് ആൾക്കാർ മുശ്രിക്കുകൾ തന്നെ ഇവർ എന്താക്കി ഹജ്ജിന് വന്നു. വന്ന സമയത്ത് മക്കയിൽ വെച്ച് അവരെന്താക്കി ഇസ്ലാം മതം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബയ്യത്ത് ചെയ്തുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, നമ്മ മദീനയിലേക്ക് ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് നമ്മളെ കൂടെ ഒരാൾ അയച്ചു തരണം, പരിശുദ്ധ ഇസ്ലാമിനെയും പരിശുദ്ധ ഖുർആനിനെയും മനസ്സിലാക്കി കൊടുത്ത കൊടുത്താൻ വേണ്ടി ഒരാൾ അയച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ ആരയച്ചത്? ഈ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനാണ് ആദ്യമായി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഹിജ്റ വരുന്നതിൻ്റെ മുമ്പ് ആദ്യം വന്ന ഇതാണ് ആരെ?
വസല്ലം.
മിസ്അബ് റളിയല്ലാഹു അൻഹു. മിസ്അബ് റളിയല്ലാഹു അൻഹു ആദ്യം വന്ന് മദീനയിൽ താമസിച്ചത് ഇവിടെ വെച്ചിട്ടാണ്, സയ്യിദ് ബിൻ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ്. ഇപ്പം അത് മദ്രസ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ആ ഇപ്പം മദ്രസ ആക്കിയിട്ടുണ്ട് അവരെ പേരിൽ തന്നെ, സയ്യിദ് ബിൻ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ.
ഇതിലെ
കുട്ടികൾ
ആ
ഇത് സഅദ് ബിൻ സിറാറ റളിയല്ലാഹു അൻഹുവിന്റെ വീട്. സഅദ് ബിൻ സിറാറ റളിയല്ലാഹു, അത് ഈ അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ ഇസ്ലാം മതം സ്വീ- സ്വീകരിച്ചല്ലോ, ആ കൂട്ടത്തിൽ ആരുണ്ടായിരുന്നു? സഅദ് ബിൻ സിറാറ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അങ്ങനെ അടക്ക് ഇനിയുള്ള പള്ളി ഉണ്ടല്ലോ,
അറബികളെ കുട്ടികളാണ് മദ്രസ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ സഭയോട് അടുത്ത സമയത്ത് എത്തി. ചരിത്രത്തിൽ ഇങ്ങനെ വയലിനും കേട്ടില്ലേ, ആ വന്നത് സുബഹി നിസ്കാരത്തിന്റെ സമയത്ത് എത്തിയത്. ആ സുബഹി നിസ്കാരം എവിടെയാണ് ആദ്യം നിസ്കരിച്ചത്?
ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഞാൻ ഇറങ്ങട്ടെ.
അബൂബക്കർ സിദ്ദീഖ് ആയിരുന്നു ആദ്യമായി ഇവിടെ നിസ്കരിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ മദീനയിലേക്ക് വന്നപ്പോൾ ആദ്യമായി സുബ്ഹി നിസ്കരിച്ച പള്ളിയാണ് ഈ കാണുന്നത്.
ഒരു ഒരു പന്ത്രണ്ട് ഉണ്ടായാലോ ആ
ആ ആ സോരിന്റെ
ചരിത്രങ്ങൾ ഓരോ സ്ഥലത്തിന്റെ ചരിത്രം തീരൂല, അത്രയും ചരിത്രങ്ങളാണ് ഓരോ സ്ഥലത്തും. അതായത് ഈ നേരത്തെ പറഞ്ഞില്ലേ ഉറുവത്ത് റളിയല്ലാഹു അൻഹു, ഉറുവത്ത് റളിയല്ലാഹു അൻഹു ഒരു ഇത് അവിടുന്ന് ഇത് വന്നത് നീര് വന്നു, നീര് മറ്റേ കണ്ണ് നീര് നീര് മറ്റേ കാലിലേക്ക് കാല്
കിനീറോ നീര് നീര് ഓക്കെ. കാസർഗോഡായ ചെറിയ സ്ലാങ് മാറാ നീര്.
അല്ല, രാവിലെ ശരിക്കും രാവിലെ വന്നിട്ടുണ്ടാവും.
ആ
അതാണ് വിചാരിച്ചത്. അതുകൊണ്ട് നമ്മൾ
അതാ അവിടുന്ന് കാല്
ആയിക്കോട്ടെ.
പറഞ്ഞു തരുന്നില്ല.
മുറിക്കാൻ വേണ്ടി കാല് മുറിക്കാൻ വേണ്ടി അന്ന് വിധി പറഞ്ഞു. അപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ഞാൻ സാക്കിറിൽ സിക്കിറിലിരിക്കുന്ന സമയത്ത് എന്താക്കണം, എൻ്റെ എന്നെ കട്ടാക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് നബി ഓരോരുത്തർ അള്ളാഹു അവിടെ നിസ്കാരത്തിലിരിക്കുന്ന സമയത്താണ് എന്താക്കുന്നത്, അവിടുന്ന് കാൽ കട്ട് ചെയ്യുന്നത്, ആ കാൽ മുറിക്കുന്നത്.
കാല് മുറിക്കണേ. ആ
ആ സമയത്ത് അപ്പത്തെ ഇതാണെന്നറിയോ, മുറിവ് ഇതാൻ വേണ്ടിയിട്ട് ഈ എണ്ണ തിളക്കുന്ന എണ്ണ ഉണ്ടല്ലേ, അതുകൊണ്ടാണ് അതിലേക്ക് എന്താക്കുക ഈ മുറിവുള്ള സ്ഥലത്തേക്ക് വെച്ചിട്ട്.
ആ ആ
ആ സമയത്ത് ഓരോരുത്തർ അള്ളാഹുവിന് എന്തായിട്ടില്ല, ഇത് അതിൻ്റെ വേദന വന്നിട്ട് ആ നിസ്കാരത്തിൽ ഇതാണ്.
അറിഞ്ഞില്ല. ആ
എന്നിട്ട് ആ ആ എന്നിട്ട് ആ കാളിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ഒച്ചട്ട പറഞ്ഞിട്ട്. ഉം.
എന്നിട്ട് പറഞ്ഞു, ആ കാളിനെ മുത്തി മുത്തിട്ട് പറഞ്ഞു, ഇത് ഈ കാള് കൊണ്ട് നീ, ആ കാളിനോട് പറഞ്ഞു, ഇന്റെ ഇന്നെ കൊണ്ട് ഞാൻ എന്തായിട്ട് ഒരു ഹറാമും ഞാൻ ചെയ്തിട്ടില്ല, ഒരു ഹറാമും ചെയ്തിട്ടില്ല, എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ടത് നീയായിരിക്കണം ഈ കാള്,
ഉം. ഉം. ഉം.
ആ
അത് അതുകൊണ്ട് അത് സാക്ഷിയാണ് എന്ന് പറഞ്ഞിട്ട് എന്താക്കുന്നുണ്ട്, കൊണ്ടുപോയിട്ട് പിന്നെയാണ് എന്താക്കുന്നത്, അതിനെ ദഫൻ ചെയ്യുന്നത് എന്നുള്ള സംഭവം. പിന്നെ മറ്റു കുറേ കാര്യങ്ങളുണ്ട്. ഈ ചക്ക് ഉണ്ടായ നട നടവിൽ വന്നതല്ല അവിടുന്ന് വെച്ചിട്ടാണെന്നുള്ള ചരിത്രം. അതിന് മുമ്പ് നമ്മളെ കുറേ ചരിത്രം ബാക്കിയാന്നുണ്ട്. ഏതാവട്ടെ, ഈ കന ഈ വെച്ചിട്ട് എന്താണ് നബിസല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതായത്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ത്വല്ലത്ത് ബിൻ മറാർ റളിയല്ലാഹു അൻഹു രോഗിയായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിക്കാൻ വന്നു.
റളിയല്ലാഹു അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന സമയത്ത് എന്താ ഈ സഹാബി ഉറങ്ങിക്കിടക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ പറഞ്ഞു, ഉറങ്ങി ഉണർത്തരുത് ഉണർത്തരുത്,
ഉം.
അവിടുന്ന് യാ നാളെ യാത്ര പോകുന്ന ആളാണ്, അപ്പോൾ നാളെ മരിച്ചാൽ എന്നെ ഇവരെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ സലാം കൂടി പറയണം ഉണർന്നാൽ എന്ന് പറഞ്ഞിട്ട് പോയി.
ഉം.
എന്നിട്ട് ഈ സഹാബി ഉണർന്നുകൊണ്ട് പറഞ്ഞു, സദാശം പോയ ശേഷം നാളെ ഞാൻ യാത്ര പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ എനിക്ക് സലാം പോലും പറഞ്ഞിട്ടുണ്ട്, നാളെ യാത്രയായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കരുത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തുകൊണ്ട് അറിയിക്കാതെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാസയിൽ പങ്കെടുക്കുന്നതും അവിടുന്ന് ദുആ ചെയ്യാൻ തരുന്നതും ഏറ്റവും ഹൈറായ വിഷയമാണ്. പക്ഷേ എന്തിനല്ലെങ്കിൽ വരുന്ന സമയത്ത് യഹൂദികൾ അവിടുന്ന് എന്താക്കും, ഉപദ്രവിക്കും. ആ ഉപദ്രവിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് എന്താക്കണ്ട, പറയരുത്. അത്രയും മരിക്കുന്ന സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമാണ് സഹാബാക്കൾക്കുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് അവിടുന്ന് വഫാത്തായി എന്ന് ഒരു സഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കാതെ എന്താക്കി അവർ കബറടക്കം ചെയ്തു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുകയും എന്നിട്ട് ഇവിടേക്ക് വരികയും വന്നിട്ട് ഖൈറിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖൈറിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു.
ഉം. ഓല് ഓല് പറഞ്ഞ മുണ്ടാതെ മൂടി വെച്ചോണ്ടില്ലേ.
ആ അപ്പോൾ ഈ അതാണ് ഈ കണ്ണോക്ക് എന്നുള്ള നടപടി ഒന്നുമില്ല.
ഉം. ഉം.
കണ്ണോക്ക് നമ്മൾ നടത്തുക,
ആ മൂന്നിന്
ഉം. ഉം.
ആ അത് അവിടുന്നാണ് സമ്പ്രദായം, അവിടുന്ന് തുടക്കം കുറിച്ചത് എന്നുള്ളതും ചരിത്രത്തിൽ എന്താക്കാം കാണും.
കണ്ണൊക്കെ വെച്ച്.
ആ മുത്തായ തങ്ങള് മൂന്നാം ദിവസം വരുന്ന പോലെ.
ആ അതന്നെ.
ഉം.